തിരക്കിട്ട ജീവിതത്തിൽ സമയലാഭത്തിനോടൊപ്പം തനത് നാട്ടുരുചി ഇനി നിങ്ങളുടെ അടുക്കളയിലേക്കും. Yum Fresh ഫുഡ് പ്രൊഡക്ട്സ് ചെറുതുരുത്തിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എം പി കെ രാധാകൃഷ്ണൻ നാടമുറിച്ച് നാടിന് സമർപ്പിച്ചു. തിരക്കിട്ട ജീവിത സാഹചര്യങ്ങളിൽ സമയലാഭത്തിനൊപ്പം വീട്ടിലുണ്ടാക്കുന്നതിന്റെ തനതുരുചി ഒട്ടും ചോരാതെയും ഇനി നിങ്ങളുടെ അടുക്കളയിലേക്ക് ഉന്നത നിലവാരമുള്ള ഭക്ഷ്യോൽപ്പന്നങ്ങൾ എത്തുന്നു. Yum Fresh food products Cheruthuruthy കുളമ്പുമുക്കിൽ പ്രവർത്തനം ആരംഭിച്ചു. ഒരു വീട്ടമ്മയുടെ കൈപുണ്യം അതേപടി പകർത്തിക്കൊണ്ട് ഏറ്റവും മികച്ച ശുചിത്വവും ഗുണനിലവാരവും ഉറപ്പാക്കി അത്യാധുനിക ടെക്നോളജിയും യന്ത്രസാമഗ്രികളും ഉപയോഗിച്ചാണ് ഇവിടെ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നത്. കെ രാധാകൃഷ്ണൻ എം പി നാടമുറിച്ച് സ്ഥാപനം നാടിന് സമർപ്പിച്ചു.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ മേച്ചേരിക്കുന്നൽ നമ്മുടെ വലിയ മണിക്കാൻ്റെ മക്കൾ പാപ്പുട്ടിക്ക ഉൾപ്പെടെയുള്ള എല്ലാവരും ചേർന്ന് ഇവിടെ Yum Fresh എന്ന് പറയുന്ന ഒരു ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റിൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. ആദ്യമായി തന്നെ ഈ സ്ഥാപനത്തിന് എല്ലാവിധത്തിലുള്ള നന്മകളും വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമുക്കറിയാം, ഈ പ്രദേശത്തൊരു സ്ഥാപനം വരികയാണ്. എന്തായാലും ഇത്തരം ഒരു പ്രദേശത്ത് ഒരു സ്ഥാപനം കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ച വലിമണിക്കാൻ്റെ കുടുംബാംഗങ്ങളെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. പാപ്പുട്ടിക്കയും സഹോദരങ്ങളും ചേർന്നുകൊണ്ടാണ് ഇവിടെ രുചികരമായ ഭക്ഷണം പാകം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു സ്ഥാപനം ഉണ്ടാക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ നമ്മുടെ നാട്ടിലാകെ പഴയ പോലെയുള്ള സംവിധാനമല്ല, പുതിയ സംവിധാനങ്ങളാണ്. അപ്പം എത്രയും പെട്ടെന്ന് രുചികരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കിട്ടുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കറിയാം, ഈ ഭക്ഷണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, എല്ലാ ആളുകളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഏറ്റവും ഗുണനിലവാരമുള്ളതും രുചികരവുമായിട്ടുള്ള ഭക്ഷണം ലഭിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്നും രുചികരമായിട്ടുള്ളതും അതുപോലെ ഗുണപരമായിട്ടുമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ജനങ്ങൾക്ക് നൽകാൻ കഴിയുമാറാകട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരും അനുവാദത്തോടും സമ്മതത്തോടും കൂടി Yum Fresh എന്ന് പറയുന്ന ഇവിടുത്തെ സ്ഥാപനം വളരെ സന്തോഷത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി എന്നെ ക്ഷണിച്ചതിന് ബാപ്പുട്ടിയെയും സഹോദരങ്ങളെയും പ്രത്യേകമായിട്ടുള്ള എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യുവ പ്രദീപ് എം എൽ എ മെഷീനുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചുകൊണ്ട് ചടങ്ങിലെ മുഖ്യാതിഥിയായി.
ഇന്നിവിടെ മേച്ചേരിക്കുന്ന് പ്രദേശത്ത് പുതിയ ഫുഡ് പ്രോസസ്സിംഗ് യൂണിറ്റ് ആരംഭം കുറി കുറിക്കുകയാണ്. നമുക്കറിയാം, എല്ലാവരുടെയും കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ തിരക്കുള്ള ഒരു സമയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ തിരക്കുള്ള സമയത്ത് ജോലിക്ക് പോയി തിരിച്ചു വന്നാൽ, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നതിന് മുമ്പേ ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ ശുദ്ധമായി കിട്ടുമോ എന്നതാണ് എല്ലാവരുടെയും ഒരു ഒരു വലിയ സങ്കടവും പ്രയാസവും. എന്നാൽ ഇവിടെ വിശ്വസത്തോടു കൂടി നമുക്കിവിടെ നാട്ടിൽ കിട്ടുന്ന പോലെ തന്നെ നാടൻ രീതിയിൽ തന്നെ ഇതിൻ്റെ തയ്യാറാക്കുന്ന പത്തിരിയും ചപ്പാത്തിയും ഉൾപ്പെടെയുള്ള ഭക്ഷ്യസാധനങ്ങൾ ഇവിടെ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഏതായാലും ഈ പൊതുവെ നമ്മുടെ വീടുകളിൽ ഉണ്ടാകുന്ന പോലെ അതേ ടേസ്റ്റിൽ തന്നെ കൊടുക്കാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട വാപ്പുട്ടിയും അവരുടെ മക്കളും എല്ലാവരും ഇവിടെ ഉറപ്പു തരുന്നത്. തീർച്ചയായിട്ടും ഈ സംരംഭം വലിയ രീതിയിൽ ഗുണകരമായി മാറട്ടെ. അതിനെല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുക.
എളുപ്പത്തിൽ ചൂടാക്കി കഴിക്കാൻ തയ്യാറായ മൃദുവായ ഹാഫ് കുക്ക്ഡ് ഫുൾ കുക്ക്ഡ് ചപ്പാത്തികൾ, അഞ്ചു മിനിറ്റിനുള്ളിൽ ദോശക്കല്ലിൽ ചുട്ടെടുക്കാവുന്ന മയമേറിയ നൈസ് പത്തിരി, കൂടാതെ നാവിലൂറുന്ന നാടൻ രുചിക്കൂട്ടുകളായ അവലോസ് പൊടി, അവലോസുണ്ട എന്നിവയാണ് Yum Fresh ആദ്യഘട്ടത്തിൽ വിപണിയിലെത്തിക്കുന്നത്. മുശാവറ അംഗം മൊയ്തീൻകുട്ടി മുസ്ലിയാർ, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ, പ്രമുഖ വ്യക്തിത്വങ്ങൾ, നാട്ടുകാർ എന്നിവരുടെ സാന്നിധ്യം ചടങ്ങിന് മാറ്റുകൂട്ടി. റീറ്റെയിൽ വിൽപ്പന കൂടാതെ സമീപത്തെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലേക്കും വലിയ സ്ഥാപനങ്ങളിലേക്കും ഹോൾസെയിലായും ഇവ ലഭ്യമാക്കാൻ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. വടക്കാഞ്ചേരിയിലെ പ്രമുഖരായ ഉഷസ് ഗ്രൂപ്പിന്റെ സഹോദര സ്ഥാപനമാണ് Yum Fresh ഫുഡ് പ്രൊഡക്ട്സ്. സ്ഥാപനത്തിന്റെ മാനേജിംഗ് ഡയറക്ടറായ ജാഫർ കെ എ ആണ് ഈ സംരംഭത്തിന് ചുക്കാൻ പിടിക്കുന്നത്.
ചെറുതുരുത്തി അത്തികപ്പറമ്പിൽ ഞങ്ങൾ പുതിയതായി പ്രവർത്തനം ആരംഭിക്കുക Yum Fresh എന്ന ഫുഡ് പ്രൊഡക്ഷൻസ് ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഞങ്ങളവിടെ തുടങ്ങുന്ന സാധനങ്ങൾ ഫുൾ കുക്ക് പത്തിരി, ഹാഫ് കുക്ക് ചപ്പാത്തി, ഫുൾ കുക്ക് ചപ്പാത്തി, അവലോസ് പൊടി, അവലോസ് ഉണ്ട എന്നീ സാധനങ്ങൾ ഇന്നു മുതൽ ഞങ്ങൾ പ്രൊഡക്ഷൻ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അത് ലഭ്യമാകുന്നതാണ്. അതിൽ ഇന്ന് പഞ്ച Alathur M P K Radhakrishnan M P അവറുകൾ ഉദ്ഘാടനം ചെയ്തതോടുകൂടിയിട്ട് ഇന്ന് രാവിലെ പത്ത് മണിക്ക് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്ഥലം എം എൽ എ പ്രവർത്ത ഉണ്ടായിട്ടുണ്ടായിരുന്നു, പഞ്ചായത്ത് പ്രസിഡന്റും ഉണ്ടായിരുന്നു, ബാക്കി നാട്ടുകാരെല്ലാവരും അതിൽ പങ്കെടുത്ത് ഉണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ഇവിടുന്ന് എന്താ ഹോൾസെയിലായിട്ടാണ് കൊടുക്കുന്നത്. ഇത് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടികളുണ്ട്. ഇവിടുത്തെ അടുത്തുള്ള സൂപ്പർ മാർക്കറ്റുകളിൽ എല്ലായിടത്തും ഇത് ലഭ്യമാണ്. എല്ലാവരുടെ സഹകരണം ഉണ്ടായിരിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.
C C V news, Cheruthuruthy.